നമുക്ക് കൊല്ലം ജില്ലയിൽ കൂടി പോകേണ്ടതുണ്ട്. കൊല്ലം ജില്ലയിൽ വിജയിച്ച ജനപ്രതിനിധികളും സത്യപ്രതിജ്ഞ ചെയ്യും. ഇത്തവണ NDA ക്ക് വലിയ മുന്നേറ്റം തന്നെയാണ് കൊല്ലം ജില്ലയിൽ ഉണ്ടായത്. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, പറയൂ, അവിടെ നിന്ന് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇന്ന് സത്യപ്രതിജ്ഞയ്ക്കായി NDA യുടെ സാരഥികൾ, അതായത് നിയുക്ത കൗൺസിലർമാരിപ്പോൾ കൊല്ലം റെസ്റ്റ് ഹൗസിന് മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്നും പദയാത്രയായാണ് ഈ കോർപ്പറേഷൻ്റെ തന്നെ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുവാനായി പോവുക. നിരവധി ഇടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പോവുക. എന്തായാലും വലിയൊരു മുന്നേറ്റം ഇത്തവണ കൊല്ലം കോർപ്പറേഷനിൽ NDA ക്ക് ഉണ്ടായി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ആറ് സീറ്റുകളായിരുന്നെങ്കിൽ ഇത്തവണ അത് ഇരട്ടിപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് സീറ്റുകൾ നേടിയെടുത്തു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ രണ്ട് പഞ്ചായത്തുകളിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നു. അതോടൊപ്പം തന്നെ വിവിധയിടങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തുകളിലടക്കം ആറ് ബ്ലോക്ക് ഡിവിഷനിലൊക്കെ വിജയിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തായാലും കൗൺസിലർമാരടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തവണ സത്യപ്രതിജ്ഞയ്ക്കായി പോവുകയാണ്. ആദ്യത്തെ ഒരു പ്രവേശനമാണല്ലേ കോർപ്പറേഷനിലോട്ട്?
അതെ അതെ, ആദ്യമായിട്ടാണ്.
ഡെസ്റ്റിമോണ ആണ് ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ച നിയുക്ത കൗൺസിലർ. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടവും? ഇപ്പോൾ ഈ സത്യപ്രതിജ്ഞയ്ക്ക് പോവുകയാണ്, അപ്പോൾ ആ ഒരു അനുഭവം?
വളരെ ഉറച്ച തീരുമാനത്തോടുകൂടി ഇറങ്ങിയതാണ്. പിന്നെ വിജയിക്കുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. നമ്മുടെ മുൻ കൗൺസിലർ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതിൻ്റെ ഒരു ബലത്തിലാണ്. അപ്പോൾ ഇനി തുടർന്നും അതേപോലെ തന്നെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഓരോ കൗൺസിലർമാരും ഇന്ന് ഈ കോർപ്പറേഷനിലേക്ക് എത്തുക, ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. എല്ലാവരും പ്രവർത്തകരടക്കം ഇവിടേക്ക് എത്തി നിരവധി പേരുടെ ഈ ഒരു പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്കായി പോകുന്നത്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കും, അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാരാണ്. ആശ്രാമം ഡിവിഷനിലെ കൗൺസിലറാണ്. എന്തായാലും സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി പോവുകയാണ്. വലിയൊരു ജനപങ്കാളിത്തത്തോടു കൂടിയാണ് പോകുന്നത് അല്ലേ?
തന്നെ നല്ലൊരു ജന നല്ലൊരു ജനപങ്കാളിത്തമുണ്ട്. നല്ല ജനപങ്കാളിത്തത്തോട് തന്നെയാണ് പോകുന്നത് പോകുന്നത്.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഇനിയുള്ള ദിവസങ്ങളിലെ, അതായത് ഈ ഭരണസമിതി വന്നു കഴിഞ്ഞാൽ പിന്നെ ഡിവിഷനിലെ പ്രവർത്തനങ്ങളൊക്കെ കേന്ദ്ര പദ്ധതികളടക്കം എത്തിച്ചുകൊണ്ട് വികസനം എത്തിക്കാനാണ്?
എല്ലാവർക്കും വികസനം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിനകത്ത് മറ്റൊരു മറ്റൊരു പരിഗണനയെന്നല്ലാതെ വികസനം തന്നെ മാത്രമായിരിക്കും ലക്ഷ്യം. വികസനത്തിന് വേണ്ടി തന്നെയായിരിക്കും.
തീർച്ചയായും പന്ത്രണ്ട് ഡിവിഷനുകളിലാണ് ഇത്തവണ NDA ഒന്നാം സ്ഥാനത്തെത്തിയത്. അതോടൊപ്പം തന്നെ ഒമ്പത് ഡിവിഷനുകളിൽ രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ടായിരുന്നു. വിവിധ പഞ്ചായത്തുകളിൽ, അതായത് നെടുവത്തൂർ, ചിറക്കര പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള വിജയം അത് NDA ക്ക് ഉണ്ടായി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തെ കോർപ്പറേഷനിൽ, അതായത് പാർലമെന്ററി പാർട്ടി ലീഡറായിരുന്ന ജി ഗിരീഷ് കൂടെ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തായാലും കഴിഞ്ഞ തവണയും വിജയിച്ചു, ഇത്തവണയും ഒരു വിജയമാണ്. എങ്ങനെ തോന്നുന്നു ഇനിയുള്ള ഒരു കോർപ്പറേഷനിലെ NDA എയുടെ മുന്നേറ്റം എങ്ങനെയായിരിക്കും?
കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും NDA ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായി, അതായത് കൃത്യമായിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുത്ത് കൃത്യമായിട്ട് ആക്റ്റീവായി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഭരണമാറ്റം. ഈ ഭരണമാറ്റത്തിൽ യഥാർത്ഥത്തിൽ യു ഡി എഫിന് യാതൊരു പങ്കുമില്ല. കാര്യം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഴിമതി ആരോപണങ്ങളും എല്ലാം പുറത്തു കൊണ്ടുവന്നത് മുഴുവനായിട്ടും ബി ജെ പിയുടെ നേതൃത്വത്തിലാണ്. ശക്തമായിട്ടുള്ള സമരങ്ങളും പ്രതിഷേധ പരിപാടികളും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ ഭരണത്തിലുണ്ടായിട്ടുള്ള അഴിമതിക്കെതിരെ പ്രതികരിച്ചത് മുഴുവൻ ബി ജെ പി ആണ്. നമ്മുടെ തോളിച്ചാരി ബി ജെ പി അല്ല യു ഡി എഫ് അധികാരത്തിൽ ഏതാണ്ട് ഇരുപത്തേഴ്, കാരണം അത് തന്നെ ഭൂരിപക്ഷം തേക്കാറായിട്ടില്ല. അടുത്ത പ്രാവശ്യം കൃത്യമായിട്ട് B J P Kollam corporation അധികാരത്തിലെത്തും.
അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
തീർ തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നേ തുടങ്ങി കഴിഞ്ഞു. ഞങ്ങൾ ജയിച്ച സമയം തൊട്ട് തുടങ്ങി കഴിഞ്ഞു. ജനകീയ വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ, കൃത്യമായിട്ടുള്ള വികസനം. കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിൽ കിട്ടിയ ഫണ്ടുകൾ ലാപ്സാക്കിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ആകെ മുരടിപ്പിച്ച വർഷങ്ങളാണ് നമുക്ക് കൊല്ലം കോർപ്പറേഷൻ കടന്നു പോയത്. ഇനിയുള്ള അടുത്ത അഞ്ച് വർഷമെന്ന് പറയുന്നതും കൃത്യമായിട്ടുള്ള പ്രവർത്തനത്തോട്, കാരണം രണ്ടിൽ നിന്ന് ആറായി, ആറിൽ നിന്ന് പന്ത്രണ്ടായി. ഇനി അടുത്ത തവണ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കൊല്ലം കോർപ്പറേഷൻ കൃത്യമായിട്ട് ബി ജെ പി ഭരിച്ചിരിക്കും. കൃത്യമായിട്ടുള്ള വികസനം പറഞ്ഞാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. അല്ലാതെ നമ്മൾ മറ്റ് കാര്യങ്ങളോ മറ്റ് ജാതിപരമായിട്ടുള്ള മറ്റു കാരണം മറ്റുള്ളവരെല്ലാവരും തന്നെ വികസന കാര്യങ്ങളോ അല്ലെങ്കിൽ വികസനം ഇരുപത്തഞ്ച് വർഷം വികസനം നടത്തിയെന്നുള്ള യാതൊന്നും പറയാതെ മറ്റ് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മിക്കുള്ളിടത്തും വോട്ട് തേടാൻ പോയതും. പക്ഷേ ബി ജെ പി മുന്നിൽ എപ്പോഴും വികസനം മാത്രമാണ് നമ്മൾ ചർച്ചയാക്കിയിട്ടുള്ളതും വോട്ട് തേടാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതും വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ്.
തീർച്ചയായും ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മേയർ ആയിരുന്ന ഹണി ബെഞ്ചമിൻ തോറ്റു, അതോടൊപ്പം മുൻ മേയർ തോൽക്കുന്നു, ഡെപ്യൂട്ടി മേയർ തോൽക്കുന്നു, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തോൽക്കുന്നു. അത്തരത്തിൽ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളടക്കം തോൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അല്ല, കഴിഞ്ഞ തവണ പറഞ്ഞു നമ്മളെ നേമത്തെ പോലെ കോർപ്പറേഷനിൽ നമുക്ക് നിലവിലുള്ള ആറ് കൗൺസിലർമാരുടെ അക്കൗണ്ടുകൾ പൂട്ടിക്കുമെന്ന് പരസ്യമായി വെല്ലുവിളിച്ചതാണ്. പക്ഷേ ഇപ്പം കാണാൻ കഴിഞ്ഞത് സി പി എമ്മിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെ, മുൻ മേയർമാരെ അടക്കം തോൽപ്പിച്ചുകൊണ്ട് ബി ജെ പി ശക്തമായ മുന്നേറ്റമാണ് കൊല്ലം കോർപ്പറേഷനിൽ കാഴ്ചവെച്ചിട്ടുള്ളതും. ഈ വിജയിച്ചിട്ടുള്ള ബി ജെ പി വിജയിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം കഴിഞ്ഞ തവണ പറഞ്ഞു സി പി ഐയുടെ സീറ്റ് പിടിച്ചെടുത്തെന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യം സി പി എമ്മിൻ്റെ കരുത്തരായിട്ടുള്ള നേതാക്കന്മാരെയാണ് തോൽപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ ഈ രീതിയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുള്ളത്.
തീർച്ചയായും അതുതന്നെയാണ്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷം കൂടിയാണ്. കൊല്ലം ജില്ലയിൽ വിവിധ ഇടങ്ങളിലായി ഇതുപോലെ തന്നെ നിയുക്ത ജനപ്രതിനിധികളായിട്ടുള്ള ഓരോരുത്തരും അങ്ങനെ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി എത്തുകയാണ്.
ശരി മനോജ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് എത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക്.
നേരത്തെ ഞാൻ